ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹമുള്ളവരെ, സങ്കീർത്തന പുസ്തകം നൂറ്റി പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. കർത്താവിന് നിന്നെക്കുറിച്ച് ഒരു വിചാരമുണ്ട്, അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളാണ്. ഈശോയെ ഇത്രയധികം സ്നേഹിച്ച ഒരു മനുഷ്യൻ, ബൈബിളിൽ നിശബ്ദനായി കർത്താവ് പറഞ്ഞ കാര്യം മാത്രം അനുസരിച്ച ഒരു മനുഷ്യൻ. എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുക, ഈ നിശബ്ദതയിൽ എങ്ങനെയാണ് ഈ മനുഷ്യൻ ഈ ജീവിതത്തിലെ പ്രയാസങ്ങളെ ഇത്ര നിസ്സാരമായി നേരിട്ടത്? എത്ര നിസ്സംഗതയോടുകൂടി ജീവിക്കേണ്ട ഒരു ജീവിതത്തെ ഇത്ര കാര്യഗൗരവമായി എടുത്ത് കർത്താവ് പറഞ്ഞ വഴിയിലൂടെ മാത്രം സഞ്ചരിച്ചപ്പോൾ അനുഗ്രഹമായി മാറിയ ഒരപ്പൻ, അധ്വാനത്തിന്റെ ഫലമറിഞ്ഞ ഒരു മനുഷ്യൻ, വിയർപ്പിന്റെ വിലയറിഞ്ഞൊരു മനുഷ്യൻ, തന്റെ പുത്രനു വേണ്ടി ജീവിതത്തിന്റെ അവസാനം വരെ സ്വപ്നത്തിൽ വെളിപ്പെടുത്തിയ വെളിപ്പാടുകൾക്ക് പിന്നാലെ കർത്താവ് പറഞ്ഞത് മാത്രമനുസരിച്ച് അനുഗ്രഹം പ്രാപിച്ച ആ മനുഷ്യന്റെ തിരുനാളിൽ.